വീടിനുള്ളിൽ ഫ്രിഡ്ജും ഗ്യാസും ഒരു റൂമിൽ വെക്കരുത് എന്ന് കേട്ടിട്ടുണ്ട്. അതിന്റെ സത്യത?
അല്ല, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്ന് വെച്ചാൽ ഫ്രിഡ്ജ് പ്രവർത്തിക്കുമ്പോൾ നമ്മളതിൻ്റെ കണക്ഷൻ കൊടുത്ത് പ്ലഗ് കുത്തിവെച്ച് സ്വിച്ച് ഓൺ ചെയ്തിട്ടുണ്ടെങ്കിലും ഫ്രിഡ്ജിൻ്റെ അടിയിൽ, ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഒരു കംപ്രസറുണ്ട്. അതായത് ഒരു ഗ്യാസിനെ കംപ്രസ് ചെയ്ത് ലിക്വിഡാക്കുക, കുറേ കഴിയുമ്പോൾ ആ ലിക്വിഡ് ഗ്യാസായിട്ട് മാറും, വീണ്ടും അതിനെ കംപ്രസ് ചെയ്ത് ലിക്വിഡാക്കുക. അങ്ങനെ ഈ ഗ്യാസ് ലിക്വിഡാവുക, ലിക്വിഡ് ഗ്യാസ് ആവുക, അങ്ങനത്തെ ഒരു ചേഞ്ചിലൂടെയാണ് ആ ഫ്രിഡ്ജിൻ്റെ ചേമ്പറിനുള്ളിൽ തണുപ്പുണ്ടാകുന്നത്. അപ്പോൾ ഗ്യാസ് ആകുമ്പോൾ ഗ്യാസിനെ എന്ത് ചെയ്യണം? വീണ്ടും ലിക്വിഡാകണം. അതിനെന്ത് വേണം? കംപ്രസ് ചെയ്യണം. അതിനൊരു കംപ്രസർ വേണം. ആ കംപ്രസറിനൊരു പമ്പുണ്ട്, ഒരു മോട്ടറുണ്ട്. ആ മോട്ടർ വർക്ക് ചെയ്യുന്നത് ഈ പ്രഷറിൻ്റെ ഏറ്റക്കുറച്ചിലിനനുസരിച്ചാണ്. ഇപ്പോൾ പുതിയ സംവിധാനങ്ങളനുസരിച്ച് അത് വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന എന്തോ സംവിധാനങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ എന്നാലും മിക്കവാറും ഫ്രിഡ്ജുകളിലൊക്കെ ഈ കംപ്രസർ ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആവുകയും ഓഫ് ആവുകയും ചെയ്യും ഈ പ്രഷറിൻ്റെ അടിസ്ഥാനത്തിൽ. നമ്മുടെ വീടുകളിലിരിക്കുന്ന പഴയ കാലത്തെ ഫ്രിഡ്ജുകളെല്ലാം അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ എല്ലായിടത്തും പുതിയ ജനറേഷൻ ഫ്രിഡ്ജുകൾ വന്നിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയില്ല.